ഒന്ന് ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് കയറ്റം കയറുമ്പോഴോ ഒന്ന് ഓടുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ചിരിക്കുമ്പോഴോ അല്പം മൂത്രം അങ്ങ് ഇറ്റു പോവുകയാണെങ്കിൽ എന്തൊരു അസ്വസ്ഥയായിരിക്കും അത്. സാധാരണ ഇതിലിങ്ങനെ മൂത്രം ഇറ്റു പോകുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായി കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. അവർക്ക് അവരുടെ ആരാധനാക്രമങ്ങളിൽ ഏർപ്പെടുവാനോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പ്രാർത്ഥനാ സമയങ്ങളിലോ മറ്റുമൊക്കെ പ്രയാസം അനുഭവപ്പെടുന്നതായി കാണാം. ഇതിനായി ചികിത്സയ്ക്ക് ഒട്ടനവധി രോഗികൾ വരാറുമുണ്ട്. എന്നാൽ ഇത് ലൈംഗിക പ്രശ്നങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുള്ളതാണോ എന്ന് ചോദിച്ചാൽ നേരിട്ട് ബന്ധം ഇല്ല. എന്നാൽ ഇതിന് ലൈംഗികതയുമായിട്ടൊരു ബന്ധങ്ങൾ പല രൂപത്തിൽ കാണപ്പെടുന്നുമുണ്ട്. അത് ഞാൻ വിശദീകരിക്കാം. അതിനു മുമ്പ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ആർക്കെല്ലാമാണ് സംഭവിക്കുന്നത്, അത്തരം കാര്യങ്ങളും നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഒരു വ്യക്തി ഒന്ന് ചുമയ്ക്കുന്നു, അപ്പോൾ അല്പം മൂത്രം പോകുന്നു, അവരുടെ അടിവസ്ത്രം നനയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് അവിടെ ഒരു അസ്വസ്ഥത ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമല്ല, എന്താണ് ഇതിൻ്റെ കാരണമെന്നുള്ള ചിന്ത വരുന്നു. മാത്രമല്ല ഇത് മറ്റൊരു രീതിയിലുള്ള ഒരു അസുഖമാണോ, എന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ, അവർ ആകുലതയിലേക്ക് പോകുന്നു. ഇതിന് മലയാളത്തിൽ ഒരു പ്രത്യേക വാക്കുണ്ട്, അജിതേന്ദ്രിയത്വം എന്നാണത് പറയുന്നത്. ഇത് കേട്ടാൽ തന്നെ നമുക്ക് ആർക്കും മനസ്സിലാകുകയില്ല. മാത്രമല്ല ഇത് ഉച്ചരിക്കാൻ തന്നെ നമുക്ക് കുറച്ച് പ്രയാസമുള്ള വാക്കുമാണ്. യൂറിനറി ഇൻകോണ്ടിനൻസ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നമുക്കതിനെ സിമ്പിളാക്കിയെടുക്കാം. അത് മൂത്രം പിടിച്ചു വയ്ക്കാൻ കഴിയാത്ത അവസ്ഥ, അത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. മൂത്രം പിടിച്ചു വയ്ക്കാൻ കഴിയാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ അത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചോണം, ഒന്ന് ഓടുമ്പോഴോ അല്ലെങ്കിൽ കയറ്റം കയറുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ചുമയ്ക്കുമ്പോഴോ ഒന്ന് തുമ്മുമ്പോഴോ മൂത്രം പോവുക. അതിനെ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്നാണ് പറയുന്നത്. അതായത് ഒരു പ്രവൃത്തി ചെയ്യുന്നത് വഴിക്ക്. മറ്റത് അങ്ങനെയല്ല, മൂത്രം ഒഴിക്കാൻ നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, അപ്പോൾ മൂത്രം ഒഴിക്കാൻ ആഗ്രഹിക്കുന്നു, നമുക്ക് മൂത്രം ഒഴിക്കാൻ ബാത്റൂമിലേക്ക് പോകണം. ഈ ചിന്ത വന്ന ഉടനെ തന്നെ നമ്മുടെ മൂത്രം പോവുക, അത് നമുക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഒരു നിയന്ത്രണവും കിട്ടുന്നില്ല. ഇതിനാണ് അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ആഗ്രഹം ഉടലെടുത്ത് ഉടനടി മൂത്രം പോകുന്നു. ഇത് രണ്ടും രോഗിയെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഈ മൂത്രം പോകുന്ന അവസ്ഥ ഏതെങ്കിലും രീതിയിൽ പരിഹരിക്കുവാൻ കഴിയുമോ? അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്? അതിൻ്റെ കാരണങ്ങൾ എന്താണ്? ഇതെല്ലാമാണ് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ ഒരു പ്രസവം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രസവം നടക്കുന്നതോടുകൂടി അവരുടെ പെൽവിക് ഫ്ലോർ മസിൽ വീക്കാവുന്നുണ്ട്, അതായത് അതിൻ്റെ ശേഷി കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൂത്രം ഇങ്ങനെ പോകാനുള്ള സാധ്യത കൂടുതലാവുന്നുണ്ട്. ഇനി അതുകൂടാതെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹോർമോൺ ലെവലിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ സമ്മർദ്ദം വരുമ്പോൾ മൂത്രക്കുഴലുകളുടെ സ്പിങ്ചർ, അതായത് ഇത് പുറത്തേക്ക് പോകാതിരിക്കാൻ അടഞ്ഞു നിർത്തുന്ന ഒരു മസിൽ ഉണ്ട്, ആ മസിൽ വീക്കാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് മൂത്രം പെട്ടെന്ന് പോകുന്ന അവസ്ഥ വരുന്നത്. ഇനി പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇതേ അവസ്ഥകൾ തന്നെ വരാം. എന്നാൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി തകരാറിലാകുമ്പോൾ ഈ മൂത്രം പോകുന്ന അവസ്ഥ വളരെ പെട്ടെന്ന് വരാറുണ്ട്. വേണ്ടത്ര മൂത്രം പോയി കഴിഞ്ഞാലും അതിനകത്ത് മൂത്രസഞ്ചിക്കകത്തത് ബാക്കി കിടക്കുന്ന അവസ്ഥ വരാറുണ്ട്. ഇനി അതുകൂടാതെ തന്നെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വരുന്ന മറ്റ് അസുഖങ്ങളും, അതായത് BPH മാത്രമല്ല ക്യാൻസർ അങ്ങനെയുള്ള അസുഖങ്ങളും ഇതിനെ ബാധിക്കാറുണ്ട്. എങ്ങനെ അപ്പോൾ ഇതിൻ്റെ മെക്കാനിസം എന്താണ്? മൂത്രം എങ്ങനെയാണ് പോകുന്നത്? മൂത്രം നമ്മളിപ്പോൾ സാധാരണ രീതിയിൽ നമ്മളിരിക്കുമ്പോൾ നമ്മുടെ മൂത്രസഞ്ചി നിറഞ്ഞിരിക്കുകയാണെങ്കിൽ പോലും മൂത്രം പോകാത്തതിൻ്റെ കാരണം എന്താണ്? പുറത്തൊക്കെ അങ്ങനെ ആരുടെയും പോകാറില്ലല്ലോ, രോഗമുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ പോകാറുള്ളൂ. ഈ മൂത്രം പുറത്തേക്ക് പോകുന്നതിന് ഒരു മസിൽ, അതായത് ഒരു സ്പിങ്ചറുണ്ട്, അതതിനെ മുറുക്കി അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അത് അഴഞ്ഞാൽ മാത്രമേ മൂത്രം പുറത്തേക്ക് പോവുകയുള്ളൂ. മൂത്രം സഞ്ചി എത്ര നിറഞ്ഞാലും ശരി നമുക്ക് മൂത്രം പിടിച്ചു വയ്ക്കുവാൻ കഴിയും. ഈ മൂത്രസഞ്ചി നിറയുന്നതോടുകൂടി ഒരു സിഗ്നൽ തലച്ചോറിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ തലച്ചോറിൽ ചെല്ലുമ്പോൾ ആ സിഗ്നൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂത്രസഞ്ചി നിറഞ്ഞിരിക്കുന്നു, ഇനി ഈ ബ്ലാഡറിൻ്റെ മസിലുകളെ അമർത്താം, അതുപോലെ തന്നെ സ്പിങ്ചർ തുറന്നു കൊടുക്കാം എന്നുള്ളൊരു സിഗ്നൽ മുകളിൽ നിന്ന് വരുന്നു. അപ്പോൾ തലച്ചോറാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. തലച്ചോറിൽ നിന്ന് ആ കൺട്രോൾ വേണ്ട രീതിയിൽ വന്ന്, തലച്ചോറെന്ന് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് നാഡീവ്യൂഹം, അത് വേണ്ട രീതിയിൽ വന്നില്ലെങ്കിൽ, അതായത് ഇത് നിറയുന്നതിന് മുമ്പ് തന്നെ ഈ സ്പിങ്ചർ തുറക്കുകയും അതായത് നമ്മുടെ ബ്ലാഡറിൻ്റെ മസിലുകൾ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൂത്രം പുറത്തേക്ക് പോകും, നാം അറിയാതെ തന്നെ പോകും, നമ്മുടെ നിയന്ത്രണത്തിലല്ല അത് വരുന്നത്. ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്ന് പറയുന്ന ഒരവസ്ഥയാണിത്. അതായത് ബ്ലാഡറിൻ്റെ മസിലുകൾ ഓവറായിട്ട് ആക്ട് ചെയ്യുന്നു, കൂടുതലായി പ്രവർത്തിക്കുന്നു, അങ്ങനെ മൂത്രം പോകുന്ന ഒരവസ്ഥ വരുന്നു. മൂത്രം പോകുന്നതിന് ഒട്ടനവധി കാരണങ്ങൾ വേറെയുണ്ട്. ആ കാരണങ്ങൾ ഓരോന്നായി വിശദീകരിക്കാം. എന്നിരുന്നാലും ഈ അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഇനി മലബന്ധമുള്ള സ്ത്രീയാകട്ടെ പുരുഷനാവട്ടെ അവർക്ക് ഈ രീതിയിലുള്ള മൂത്രം പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ചില മരുന്നുകൾ, അതായത് നിഫിഡിപ്പിൻ അങ്ങനെയുള്ള ഇതിന് പ്രഷറിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ, ഇനി അൾസറിന് ഉപയോഗിക്കുന്ന മരുന്നുകൾ, അതുകൂടാതെ ഇതിനകത്ത് മാനസിക രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബ്ലാഡർ ഓവർ ആക്റ്റീവ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ സ്പിങ്ചറിൻ്റെ പ്രവർത്തനം തകരാറിലാവുന്നുണ്ട്. അതോടുകൂടി മൂത്രം ഇങ്ങനെ പോകുന്നതായി കാണാം.
അപ്പോൾ ഇതിന് വ്യക്തമായിട്ട് ഓരോരോ കാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ആദ്യമായി ഇതിൻ്റെ കാരണങ്ങളിലേക്ക് പോകാം. പ്രമേഹമുള്ള വ്യക്തികളിൽ തീർച്ചയായിട്ടും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതാണ് ഇതിനകത്ത് പ്രശ്നം. അത് ഞരമ്പ് സംബന്ധമുള്ളതാകാം, അതുപോലെ തന്നെ ബ്ലാഡറിൻ്റെ പ്രശ്നങ്ങളാകാം, അണുബാധയാകാം. ഇനി സ്ട്രോക്കുള്ള വ്യക്തികൾക്ക്, ഒരിക്കൽ സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മൂത്രം നിയന്ത്രണത്തിൽ കിട്ടുകയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ തലച്ചോറിൽ നിന്നുള്ള കൺട്രോള്, ആ കൺട്രോൾ പോകുന്നതാണ് അതിൻ്റെ പ്രശ്നം. ഇനി തലച്ചോറിൽ തന്നെ അനുഭവപ്പെടുന്ന മറ്റൊരു അസുഖമുണ്ട്, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. അതും ഏതാണ്ട് ഇതേ രൂപത്തിൽ തന്നെ അവസ്ഥ സൃഷ്ടിക്കുന്നു. മൂത്രത്തിൻ്റെ നിയന്ത്രണം ഇല്ലാതായി പോകുന്നു, മൂത്രം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇനി അത് കൂടാതെ ഞാൻ സാധാരണ രീതിയിലുള്ള UTI, അതായത് അണുബാധ, മലബന്ധം, ഇതൊക്കെ പറയുകയുണ്ടായി. ഇതുകൂടാതെ പ്രസവ സമയത്ത് സാധാരണ എല്ലാ സ്ത്രീകൾക്കും മൂത്രം നിയന്ത്രിക്കുവാൻ കഴിയുന്നില്ല. കാരണം കുട്ടി ഉള്ളിലുണ്ടാകുന്നതോട് അതിൻ്റെ വളർച്ചയോടുകൂടി പെൽവിക് ഫ്ലോർ മസിൽസ് അല്പം വീക്കാകാറുണ്ട്. അതുപോലെ തന്നെ നിയന്ത്രണം കിട്ടാത്ത രീതിയിൽ ബ്ലാഡർ നിറയുന്നതോടുകൂടി ഇതിനെ അമർത്തപ്പെടുന്നു, അങ്ങനെ മൂത്രം പോകുന്ന അവസ്ഥയുണ്ട്. അത് പ്രസവാനന്തരം മാറിക്കിട്ടാറുമുണ്ട്. പിന്നെ ആർത്തവ വിരാമത്തോടുകൂടി ചില മസിലുകളുടെ നിയന്ത്രണം തകരാറിലാകുന്നു, അതുപോലെ തന്നെ ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നു. ഈ അവസ്ഥയിലൊക്കെ മൂത്രത്തിൻ്റെ നിയന്ത്രണം ഇല്ലാതാകാറുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും സംഭവിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും അതിനോടനുബന്ധിച്ചുള്ള അസുഖങ്ങളുമാണ്. അപ്പോൾ ഇതിനെ ചികിത്സ എങ്ങനെ വേണമെന്നുള്ളതാണ്. ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കുക. ചിലപ്പോൾ സ്ട്രോക്ക് അനുഭവപ്പെടുന്ന വ്യക്തികൾക്കും സ്ട്രോക്ക് അനുഭവപ്പെട്ട വ്യക്തികൾക്കും മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഉള്ള വ്യക്തികൾക്കും ഒന്നും ഇത് ചികിത്സിച്ച് അത്ര എളുപ്പം മാറ്റിയെടുക്കാൻ കഴിയുകയില്ല. കാരണം അവരെ സംബന്ധിച്ചുള്ള അവരുടെ തലച്ചോറിൽ തകരാറ് വന്നിരിക്കുന്നു. ആ തകരാറനുസരിച്ച് മൂത്രം പോയിക്കൊണ്ടേയിരിക്കും. അവർക്ക് ചിലപ്പോൾ ട്യൂബ് ഇടേണ്ടതായി വരാറുണ്ട്. അത് ഫോളിസ് കത്തീറ്റർ, അങ്ങനെ ട്യൂബ് മൂത്രം പോകാനുള്ള കുഴലിടേണ്ടി വരാറുണ്ട്. അതേസമയത്ത് മറ്റു രീതിയിലുള്ള മലബന്ധമുള്ള വ്യക്തികൾ, അമിത വണ്ണമുള്ള വ്യക്തികൾ, ഇവർക്കൊക്കെ വണ്ണം കുറയ്ക്കുകയും അതുപോലെ തന്നെ മലബന്ധം ത്തിനുള്ള ചികിത്സ നൽകുകയും ചെയ്യുകയാണെങ്കിൽ അവരുടെ ഈ മൂത്രം പുറത്തേക്ക് പോകുന്ന അല്ലെങ്കിൽ മൂത്രം പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയും. ഇതുകൂടാതെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെൽവിക് ഫ്ലോർ മസിൽ അവരുടെ വീക്കായിട്ടുണ്ടാവും. അതിന് കീഗൽ എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ, അതായത് പെൽവിക് ഫ്ലോർ മസിലിന് ശക്തി കൂട്ടുന്ന എക്സർസൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു പരിഹാരമുണ്ടാക്കുവാൻ കഴിയും. പ്രമേഹമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രമേഹം നിയന്ത്രിക്കാതിരിക്കുന്നിടത്തോളം കാലം ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുകയില്ല. വ്യക്തമായ പ്രമേഹ, അതായത് ചികിത്സ പ്രമേഹത്തിന് നൽകി, അതായത് വ്യായാമം, അതുപോലെ മരുന്നുകൾ, ആഹാര നിയന്ത്രണം, ഇതെല്ലാം നടത്തി പ്രമേഹം നിയന്ത്രിച്ചാൽ മാത്രമേ അതിനുള്ള പരിഹാരമുണ്ടാകുകയുള്ളൂ. ഇനി അടുത്തത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നുകൾ കഴിക്കേണ്ടതുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം പ്രോസ്റ്റേറ്റ് വളരെയധികം വീക്കം വന്ന് മൂത്രം പോകാത്ത ഒരവസ്ഥ വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അങ്ങനെ മൂത്രം പോകാത്ത ഒരവസ്ഥ വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില സന്ദർഭങ്ങളിൽ പ്രോസ്റ്റേറ്റിന് ഓപ്പറേഷൻ ചെയ്യേണ്ടതായി വരുന്നുണ്ട്. അങ്ങനെ ഓപ്പറേഷൻ ചെയ്താലും മൂത്രത്തിൻ്റെ കൺട്രോൾ പോകുന്നതായി കാണാറുണ്ട്. അതായത് ചില നേർവുകൾക്ക് ക്ഷതമേൽക്കുന്നതുകൊണ്ടാണത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ മൂത്രം നമ്മുടെ നിയന്ത്രണത്തിൽ കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ വ്യക്തമായ കാരണം കണ്ടുപിടിച്ച് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് അവൻ പരിശോധിച്ച് മനസ്സിലാക്കേണ്ടത്. അത്തരം പരിശോധനകൾ വളരെ ചെറിയ പരിശോധന മുതൽ സ്കാനിങ് വരെയുണ്ട്. ആ പരിശോധനകളെല്ലാം ചെയ്തതിന് ശേഷം ഏത് രീതിയിലുള്ള അതായത് ചികിത്സയാണ് ആവശ്യമെന്നുള്ളത് ഡോക്ടർമാർ നിർദ്ദേശിക്കും, അതിനനുസരിച്ച് പോകും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രം താഴോട്ട് വരുമ്പോൾ മൂത്രം പെട്ടെന്ന് പോകുന്ന അവസ്ഥ വരാറുണ്ട്. അങ്ങനെ ഗർഭപാത്രം താഴോട്ട് വന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ അതിനുള്ള ചികിത്സയും നൽകേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ മൂത്രം പോകുന്നത് കൊണ്ട് തുടക്കത്തിലൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാകാറില്ല. ലൈംഗികമായിട്ട് അതിനൊരു അതായത് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ രതിമൂർച്ച ലഭിക്കുന്നതിനോ ലൈംഗികമായി ബന്ധപ്പെടുന്നതിനോ ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. എന്നാൽ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് ഹോർമോണിൻ്റെ ഇഷ്യൂ കൊണ്ടാകാം, അണുബാധ കൊണ്ടാകാം, യോനിക്കുള്ളിൽ നനവുണ്ടാകാതെ വരുന്ന അവസ്ഥയാവും. ഇത്തരം കാര്യങ്ങളെല്ലാം മൂത്രം പെട്ടെന്ന് പോകുന്നതോടുകൂടി ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ അതിൻ്റെ കൂടപ്പുറപ്പായി പിന്നെ വരാറുണ്ട്. അതുകൊണ്ട് താല്പര്യമില്ലായ്മ, യോനിയിൽ വരൾച്ച ഉണ്ടാകുക, പിന്നെ ലൈംഗികമായിട്ടുള്ള ഉത്തേജനമില്ലാതെ വരിക, അത് പ്രോസ്റ്റേറ്റും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അങ്ങനെ വരാറുണ്ട്. ഇതിന് കഴിക്കുന്ന മരുന്നുകളും ചിലപ്പോൾ ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. അതുകൊണ്ട് മൂത്രസംബന്ധമായ ഏതെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ മൂത്രം പോകുന്നതിൻ്റെ ചികിത്സ മാത്രം പോരാ, ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കുള്ള ചികിത്സ കൂടി അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യേണ്ടതുണ്ട്. അത്തരം പ്രശ്നങ്ങളുള്ളവർ, ലൈംഗികമായ പ്രശ്നങ്ങളില്ലാത്തവർ കൂടി അത് വരുവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തു തന്നെ ആയാലും ശരി, നിയന്ത്രണമില്ലാതെ മൂത്രം പോവുക എന്ന് പറഞ്ഞാൽ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മാനസികമായി ഒരു വ്യക്തിയെ തളർത്തുന്ന ഒരു കാര്യമാണ്. ഒരു ഫംഗ്ഷന് പങ്കെടുക്കാൻ കഴിയില്ല, ചിലപ്പോൾ അതിലും വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. മാത്രമല്ല ഇതിൻ്റെ അസ്വസ്ഥത കാരണം ഇദ്ദേഹത്തിന് ഒരു ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നോണം തോന്നും. ഞാൻ പറയട്ടെ, ഇതിന് വ്യക്തമായ ചികിത്സയുണ്ട്. ഈ ചികിത്സ നടത്തി അതിനുള്ള പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. ലൈംഗികമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്യുക, ഇവിടെ തന്നിരിക്കുന്ന നമ്പറിലേക്ക്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ അത് പ്രമേഹം മൂലമുണ്ടാകുന്ന ലൈംഗിക ശേഷി കുറവാവട്ടെ, മറ്റ് രോഗങ്ങൾ മൂലമുണ്ടാകുന്ന ലൈംഗിക ശേഷി കുറവാവട്ടെ, ശീഘ്രസ്ഖലനമാകട്ടെ, അതുപോലെ തന്നെ താല്പര്യമില്ലായ്മയോ രതിമൂർച്ച ലഭിക്കാതെയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളാവട്ടെ, ഇതുകൂടാതെ വിവാഹം കഴിഞ്ഞിട്ട് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥയാകട്ടെ, ഏത് രീതിയിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഞങ്ങളുടെ ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.